വെളുപ്പിനെ 6 മണിക്ക് എണീറ്റ് കാറിൽ കയറി. ഇന്ന് കുറച്ചധികം നടക്കാനുണ്ടേ. കുറച്ചധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 കിലോമീറ്റർ അങ്ങോട്ടും 7 കിലോമീറ്റർ ഇങ്ങോട്ടും, അങ്ങനെ മൊത്തം 14 കിലോമീറ്റർ. ജാൽവാനെ വാട്ടർഫോൾസ്, ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പോട്ട്. എന്നെ സംബന്ധിച്ച് ഇത് ഇച്ചിരി കുറേ അധികം ടഫാണ് കേട്ടോ. കാരണം ഒട്ടും അങ്ങനെ നടക്കുവോ അല്ലെങ്കിൽ ചെറിയൊരു ട്രെക്ക് പോലും ട്രൈ ചെയ്യുവോ ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ചിരിച്ച് മുഖം ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഫുൾ ടെൻഷനായിരുന്നു. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ്. ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അവിടുത്തെ ലോക്കൽസ് പറഞ്ഞു നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂല, ഭയങ്കര ടഫാണ്, ഭയങ്കര സ്റ്റീപ്പാണ് പോകുന്ന വഴിയൊക്കെ, എത്തൂല. പിന്നെ പോകുന്ന വഴിക്ക് ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങോട്ട് അലൗ ചെയ്യത്തൂല്ലെന്ന്. അതൊന്നും വകവയ്ക്കാതെ ഞങ്ങളിതാ വാടിയൊക്കെ കുത്തി നടക്കുകയാണ്. അങ്ങനെ 1.5 കിലോമീറ്റർ നടന്നു. ഫോറസ്റ്റുകാർ പൊക്കി. അവിടെ ദേ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ലെന്ന്.
ഇനിയിപ്പോ നമ്മൾ അടുത്തോട്ട്
എന്നെ എടുക്കാനാ, സങ്കടമായി. ഞങ്ങൾ അവരോട് അറിയാവുന്ന ഭാഷയിലൊക്കെ കയ്യും കാലും പിടിച്ച് ചോദിച്ചു. അവർ അറിയാവുന്ന ഭാഷയിലൊക്കെ തിരിച്ചും പറഞ്ഞു നടക്കൂലെന്ന്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. കുറേ ആക്സിഡൻസ് ഒക്കെ ഉണ്ടായത് കാരണം തൽക്കാലം അങ്ങോട്ടേക്കുള്ള എൻട്രി അവർ ബ്ലോക്ക് ആക്കിയേക്കാണ് എന്നാണ് പറഞ്ഞത്. തൊട്ടപ്പുറേ സുർല വാട്ടർഫോൾസ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ആ സുർല എങ്കിൽ സുർല എന്ന് പറഞ്ഞ് ഞങ്ങൾ സുർല വാട്ടർഫോൾസ് കാണാൻ പോവാട്ടോ.
നമ്മൾ തമ്മിലുള്ള
ഗൈസ്, ഒരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. ഛേ, അബദ്ധമല്ല, ഭാഗ്യം, നിർഭാഗ്യവശാൽ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ജാൽവാനി വാട്ടർഫോൾ കാണാനാണ് യഥാർത്ഥത്തിൽ വന്നത്. പക്ഷേ അവിടെ ബന്ദ് ഹേ. ബന്ദ് മീൻസ് ക്ലോസ്ഡ് ഹേ, നഹി ഹേ.
ഇത്രയൊക്കെ വേണോ?
സോ അതുകൊണ്ട് നമ്മൾ അടുത്ത വാട്ടർഫോൾ തേടി ഇറങ്ങിയിരിക്കുകയാണ്. അത് 3 കിലോമീറ്റർ നടന്ന് ഈ വാട്ടർഫോളിന്റെ പേരെന്ത്?
സുർള.
സുർല വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് 3 കിലോമീറ്റർ ട്രക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തും. ആ വാട്ടർഫോൾ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ?
ഭാഗ്യമുണ്ടെങ്കിൽ.
അതെ,
ഗൈസ്, സുർള വാട്ടർഫോൾ പോകുന്ന റോഡാണിത്. ഇത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഫോറസ്റ്റ് ഓഫീസുകാർ പറഞ്ഞിട്ടുണ്ട്. കാക്ക തൂറിയ പോലെ ഒരു വെള്ള പെയിന്റ് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. അത് നോക്കി വേണം പോരാൻ.
അത് നോക്കി നോക്കി വേണം നമ്മൾ വഴി കണ്ടുപിടിക്കാൻ.
Come on.
C, അടുത്ത പെയിന്റ്, അടുത്ത പെയിന്റ്.
കാടുകളിലേക്ക് വരാണ്. അയ്യോ,
എന്ത് സംഭവിക്കാം? പുലി വരാം, കടുവ വരാം, അല്ലേ? അതിനെയൊക്കെ തടുക്കാൻ ദാ ഈ ഒരു വടി, അത് മതി.
അപ്പോൾ ഒരു 3 കിലോമീറ്റർ നടത്തം നമ്മൾ വെറുതെ നടന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മളൊരു 1.5 കിലോമീറ്റർ നടന്നാണ് ഫോറസ്റ്റുകാരുടെ അടുത്തെത്തിയത്. തിരിച്ച് 1.5 കിലോമീറ്റർ നടന്നാണ് നമ്മൾ വണ്ടിയുടെ അടുത്തെത്തിയത്. അങ്ങനെ 3 കിലോമീറ്റർ വെറുതെ നടന്നു. കുഴപ്പമില്ല, ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഇരിക്കട്ടെ.
താഴോട്ടിറങ്ങ്.
വെള്ളത്തിന്റെ
അയ്യോ, ആ
അത് കിട്ടി. റിയലിസ്റ്റിക്.
ഫ്രെയിം ചെരിച്ചാ പിടിക്കുന്നത്, നേരെ പിടി.
നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി എന്നാണ് തോന്നുന്നത്. കാരണം വാട്ടർഫോൾസിന്റെ സൗണ്ട് ഇതാ കേൾക്കാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്. വീഡിയോയ്ക്കകത്ത് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇവിടുന്ന് ചെറുതായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ പാറ ഇറങ്ങി ചെന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോൾ ഈ സുർല വാട്ടർഫോൾസ് കാണാൻ വേണ്ടി നമ്മൾ 3 കിലോമീറ്റർ നടക്കണം. ആദ്യത്തെ 2 കിലോമീറ്റർ ഈസി ആയിരുന്നു, നേരെയുള്ള വഴിയായിരുന്നു. അടുത്ത 1 കിലോമീറ്റർ ദാ ഇങ്ങനെയുള്ള വഴിയായിരുന്നു കേട്ടോ. അങ്ങോട്ടിറങ്ങിയപ്പം വലിയ കുഴപ്പമില്ലാതൊക്കെ ഇറങ്ങിപ്പോയി. തിരിച്ച് വന്നപ്പം എൻ്റെ പൊന്നോ,
താഴോട്ടൊന്ന് കാണിച്ചു. നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലം ഇത് കാണാൻ പോവുകയാണ്. ദേ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ആക്ച്വലി വാട്ടർഫോളിന്റെ മുകളിലാണ് എത്തിയേക്കുന്നത്.
നമ്മൾ വാട്ടർഫോൾസിൻ്റെ ടോപ്പ് വ്യൂവിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ആൻഡ് ഇവിടെ ഒരു ഇൻഫിനിറ്റി പൂളും കൂടെ ഉണ്ട്, നേച്ചറിൻ്റെ തന്നെ ഇൻഫിനിറ്റി പൂൾ. അതൊരു അടിപൊളിയായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോനെ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇന്ന് വരെ വന്നിട്ടില്ലായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഇതുപോലുള്ളൊരു വ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വാട്ടർഫോളിൻ്റെ ടോപ്പ് വ്യൂ വന്ന് കാണുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഇൻഫിനിറ്റി പൂൾ. നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? എൻ്റെ മോനെ, എന്നാ തണുപ്പായിരുന്നു വെള്ളത്തിനെന്നറിയാവോ?
എന്തേലൊക്കെ ചെയ്.
ഉഫ്, അവിടെ അങ്ങനെ കിടന്നപ്പം പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോണ്ടെന്നേ തോന്നിപ്പോയി, അത്ര രസമായിരുന്നു.
അവിടെ കിടക്കണം തോന്നുന്നുണ്ട്. അപ്പുറത്തൊക്കെ ഒന്ന് എത്തി നോക്ക്. ഉള്ളിലെത്തണ്ട, ചാവല്ലേ ആ എഫക്റ്റിന്.
കുറച്ച് നേരം പീസായിട്ട് അങ്ങനെ.
കുഴപ്പം.
ആ സന്തോഷം 5 മിനിറ്റ് പോലും നീണ്ടു നിന്നില്ല. അവിടെ ആൾക്കാർ വന്നു തുടങ്ങി, ക്രൗഡായി. അറിയാലോ, അവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി തന്നെ അങ്ങ് പോവും.
ഈ സ്പോട്ടിൽ നിന്ന് മാറിയിരിക്കും അല്ലേ?
പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വെള്ളത്തിലൊക്കെ കൈയും കാലും ഇട്ട് കുറച്ച് നേരം അവിടെ സൊറ പറഞ്ഞിരുന്നു.
എന്നാ രസമാണെന്ന് നോക്കി, ആരുമില്ലാതെ കാടിനകത്ത് ഇങ്ങനൊരു സ്ഥലം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് കയറുകയാണ്.
മറന്നു വെച്ചിട്ട്.
തിരിച്ച് കയറിയ കയറ്റം ഒരു ഒന്നൊന്നര കയറ്റമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ തിരിച്ചെത്തി 3 കിലോമീറ്റർ നടന്നു. അങ്ങനെ മൊത്തം ഇന്ന് നമ്മൾ 6 3 9 കിലോമീറ്റർ നടന്നിട്ടുണ്ട് കേട്ടോ. മതി, ഇന്നത്തേക്കുള്ളതായി. അപ്പോൾ ഈ വാട്ടർഫോളിൻ്റെ തന്നെ വേറൊരു വ്യൂവും കൂടെ ഞാൻ കാണിച്ചു തരാം.
Waterfall view point. ആ വാട്ടർഫോളാണ് നമ്മൾ ട്രക്ക് ചെയ്ത് പോയത്. അതിന്റെ ടോപ്പിൽ 2 മല ക്രോസ് ചെയ്ത് 3 കിലോമീറ്റർ.
ഇത്രയും ദൂരം നമ്മൾ നടന്ന്, എൻ്റെ അമ്മേ, ഒന്ന് ആലോചിച്ചല്ലേ.
എന്നാ ഒരു റോപ്പ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടിരുന്നത്. പക്ഷെ ആ വാട്ടർഫോൾ കിടിലം വാട്ടർഫോൾ ആണ്. പക്ഷെ അതിന്റെ അടിയിൽ പോകാൻ പറ്റൂല.
യെസ്, അതിന്റെ ആ താഴെ ഒന്നും എത്തത്തില്ല, പോവാൻ പറ്റൂല അവിടെ.
റോപ്പിലേക്കൊക്കെ പോലത്തെ ഒരു വാട്ടർഫാളാണ്.
ഓഫ്, നമ്മളിതാ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോ സ്ഥലങ്ങളെല്ലാം അതാ 2 മണിക്കൂർ മുമ്പേ അവിടെയായിരുന്നു.
ഒരു 2 മണിക്കൂർ മുമ്പ് അവിടെയായിരുന്നു. ഇങ്ങനെ ഒരു വാട്ടർഫോൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ്. ഒരു ട്രെക്ക് ചെയ്ത് പോയ സ്ഥലത്ത് നിന്ന് ഒരു
ഇതിരിക്കുന്ന വളരെ ഒരു വിയേർഡ് സ്ഥലത്താണ് സംഭവം. അങ്ങോട്ട് ഒരിക്കലും എത്താൻ പറ്റൂല.
ഇങ്ങോട്ടെത്താൻ പറ്റൂല ബേസിക്കലി താഴെ.
അങ്ങനെ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചു കഴിഞ്ഞു. ഇനി it's party time. തിരിച്ച് വന്ന് കിടന്ന് ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. ഈ ഗോവ ട്രിപ്പിലെ ലാസ്റ്റ് ദിവസമാണിന്ന്. ഇന്ന് വൈകിട്ട് നമ്മൾ തിരിച്ച് ട്രെയിൻ കയറും.
ഇന്നങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ സ്പോട്ടുകളൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. തൊട്ടടുത്തുള്ള സ്പോട്ടുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ സ്റ്റേയോട് ബൈ ബൈ പറയാൻ സമയമായി. ഈ കുറച്ച് ദിവസമൊക്കെ എന്ത് രസമായിരുന്നെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ലാസ്റ്റ് ദിവസത്തെ റൂമൊക്കെ കാണിക്കാൻ മറന്നുപോയായിരുന്നു. അതെ, ഇതാണ് ഞങ്ങൾ നിന്ന സ്ഥലം കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല നീറ്റായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഈ ഗോവ ട്രിപ്പിലെ ഏറ്റവും ലാസ്റ്റ് സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. The oldest church in Goa, basilica ചർച്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബോഡി റിമെയിൻസ് ഒക്കെ ഇതിൽ കാണാം കേട്ടോ. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് അവിടെ ദേ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു സാന്താക്ലോസുകൾ ചില്ലായിട്ട് ഹാപ്പിയായിട്ട് അവിടെ നടപ്പുണ്ടായിരുന്നേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഗോവ ട്രിപ്പിലെ വിശേഷങ്ങൾ. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much everyone for watching my video. Tata.